So hi friends, happy Onam അല്ലേ? ഇപ്പം ആ, മൂന്ന് സിനിമകളാണ്, മൂന്നല്ല അഞ്ച് സിനിമകളോളം ഇറങ്ങിയിട്ടുണ്ട് ഈ ഓണം പ്രമാണിച്ച്. ഈ അഞ്ച് സിനിമകൾ മൂന്ന് സിനിമ ഞാൻ കണ്ടുള്ളൂ actually. A R M, Kishkindha Kaandam and Kondal. ഈ മൂന്ന് സിനിമകൾ മൂന്ന് യു- യുവതാരങ്ങളുടെയാണ്, Tovino, Pepe and Asif Ali. So ഇവരുടെ മൂന്ന് സിനിമകൾ കാണുമ്പോൾ നമുക്കൊരു ഒരു ഒരു ഫീൽ ഉണ്ട്, ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പ് ഇവരുടെ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. ആ പ്രൊമോഷൻ മനോഹരമായിരുന്നു. പക്ഷേ ഈ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അതിനെ എതിർത്തുകൊണ്ട് വന്നായിരുന്നു, ഫേസ്ബുക്കിൽ അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
നമ്മുടെ Sheelu ebraham,
പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ന്യായവും കുറേ കാര്യങ്ങൾ അന്യായമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇതെല്ലാം ആദ്യമേ ഈ മൂന്നാളുകളുടെ ആ, ഒന്ന് ഇവരുടെ പ്രൊമോഷൻ രീതി നമുക്കൊന്ന് കാണാം. എന്നിട്ട് നമുക്ക് ഷീലു ജോർജിലേക്ക് പോകാം.
arm റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്റ്റ് ചെയ്തേക്കണത്. അപ്പൊ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്, ത്രീ ഡി സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, ആ വിഷ്വൽ ട്രീറ്റ് എക്സ്പീരിയൻസ് ചെയ്യുക.
അതേപോലെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നാളെ തന്നെ kishkinda kandam എന്ന് പറയുന്ന asif ali നായകനായ രഞ്ജിത്ത് അയ്യത്താൻ ഡിറക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ റിലീസാവുന്നുണ്ട്. ആ സിനിമ ഒരു നല്ല ഇന്റൻസ് ത്രില്ലർ സ്വഭാവത്തിലുള്ള സിനിമയാണെന്നാണ് അതിന്റെ ഭയങ്കര ഇൻട്രീഗിംഗ് ആയിട്ടുള്ള ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സിനിമയും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അപ്പൊ ബ്രോ എന്റെ
സി, ഇതിനകത്ത് നമ്മുടെ ആ, നമ്മുടെ pepe പ്രൊമോട്ട് ചെയ്യുന്നത് ടോവിനോട് I R എമ്മും ആൻഡ് ടോവിനോ പ്രൊമോട്ട് ചെയ്യുന്ന ആസിഫിയുടെ കിഷ്കിന്ധ കാണ്ഡവുമാണ്. സോ ഇങ്ങനെയാണ് പോയത്. ഓക്കെ, ബാക്കി കാണാം.
യെസ്, അപ്പോ ആ ആള് ഞാനാണ്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച, നമ്മുടെ antony varghese pepe നായകനാവുന്ന അജിത് മാമ്പള്ളി ഡയറക്ട് ചെയ്യുന്ന ഒരു കലക്കൻ ഇടിപ്പടം വരുന്നുണ്ട്, kondal. നിങ്ങൾ എല്ലാവരും ഇതിനോടകം ട്രെയിലർ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആ ഒറ്റ ട്രെയിലർ മതി നമ്മൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ. ആ ട്രെയിലറിന്റെ ലാസ്റ്റ് ഷോട്ട് മാത്രം മതി നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോ പതിമൂന്നാം തീയതി കൊണ്ടലുണ്ട്.
സി, ഇതായിരുന്നു ഇവരുടെ പ്രൊമോഷൻ രീതി. ഇത് മനോഹരമായിരുന്നു. കാരണം തമ്മിൽ തമ്മിൽ സഹായിക്കുന്ന ഒരു വിൻ വിൻ പോളിസി എന്നുള്ള രീതിയിൽ പറയുന്ന പോലെ ഒരു സംഭവമായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെടും ഈ ഒരു പ്രൊമോഷൻ രീതി. ഇനി നാളെ മുതൽ സി ഇതൊരു ഒരു എന്താ പറയുക, മലയാളം ഇൻഡസ്ട്രി കൊടുക്കുന്ന മറ്റു സമൂഹത്തിന് കൊടുക്കുന്ന ഒരു പാഠമാണ് അല്ലേ? വേണമെങ്കിൽ മമ്മൂക്കിക്ക് lalettan ന്റെ അല്ലെങ്കിൽ lalettan ന്റെ മമ്മൂക്കയുടെയും പടം ഇനി പ്രൊമോട്ട് ചെയ്യാൻ പറയാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. കാരണം ഇതൊരു തിരിച്ചറിവാണ് അല്ലേ? See, at the end of the day ഇവിടെ ഒരു നായകനോ നടനോ അല്ല വിജയിക്കേണ്ട, ഇൻഡസ്ട്രിയാണ് വിജയിക്കേണ്ടത്. കാരണം ഇൻഡസ്ട്രി ഇപ്പോൾ വലിയൊരു വലിയൊരു എന്താ പറയുക ഒരു പടുകുഴിയിലേക്ക് പോകുന്നൊരു സാഹചര്യമാണ് അല്ലേ? ആരും പ്രതികരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു വന്ന സിനിമയ്ക്ക് ആൾ പോലും ഇല്ല. കാരണം കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ കുറേ സിനിമകൾ, മഞ്ജു വാര്യരുടെ സിനിമകൾ പോലും ആളില്ലാതെ ആ, നമ്മുടെ ആ, തിയേറ്ററുകളൊക്കെ വെറുതെ പൂച്ച പറ്റി കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഈ മൂന്ന് സിനിമകൾ വന്നപ്പോഴത്തേക്ക്. സോ ഈ സിനിമകളുടെ ഒരു പ്രൊമോഷൻ വന്നപ്പോഴത്തേക്ക് വേറെ രണ്ട് സിനിമകൾ വന്നായിരുന്നു അല്ലേ? ആ രണ്ട് സിനിമയിൽ ഒരു സിനിമ, അതായത് നമ്മുടെ Omar lulu സംവിധാനം ചെയ്യുന്ന ബാഡ് ബോയ്സ് എന്ന സിനിമ, ഇങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് റഹ്മാൻ ആ, ഒരു നല്ലൊരു കഥാപാത്രമായി വരുന്നത്. ഒരു കോമഡി, ഒരു സ്റ്റണ്ട് മൂവി ആയിട്ടാണ് കണ്ടത്. പേഴ്സണലി ഞാൻ സിനിമ കണ്ടില്ല. കാണാത്തടത്തോളം ആ ആ ഒരു ഒമർ ലുലുവിൻ്റെ ക്രിയേറ്റിവിറ്റി എന്താണ്, അവരെന്താണ് പ്രേക്ഷകരോട് പറയുന്നതെന്ന് നം- നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സാധാരണ ഒമർ ലുലുവിൻ്റെ ബോംബ് കട പടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയാണെന്നാണ് പേഴ്സണലി അറിയാൻ കഴിഞ്ഞത് പല റിവ്യൂസിലൂടെ. ഉറപ്പായിട്ടും ആ സിനിമ ഉറപ്പായിട്ടും കാണുന്നുണ്ട്.
നമ്മുടെ Sheelu ebraham,
ഒരു പ്രസ്താവന അതല്ല, നിങ്ങൾ ഒരു പവർ ഗ്രൂപ്പ് ആണെന്നാണ് പറയുന്നത്. എന്താ
നമ്മുടെ Sheelu ebraham.
ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കാര്യങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി കാണാം. ഓക്കെ, പ്രിയപ്പെട്ട ടോവിനോ, ആസിഫ്, pepe, ഓക്കെ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചതിന് നന്ദി. അപ്പം ഇങ്ങനെയാണ് പവർ ഗ്രൂപ്പ്. അതായത് നിങ്ങൾ മൂന്ന് പേരുടെ സിനിമ മാത്രം വിജയിച്ചാൽ വേറെ ആരുടെയും സിനിമ ഓടണ്ട എന്നുള്ള രീതി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കുന്ന നിങ്ങൾ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നു എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നില്ല. പേഴ്സണലി എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അവർ അവരുടെ സിനിമകൾ, സുഹൃത്തുക്കളുടെ സിനിമ പ്രൊമോട്ട് ചെയ്തതായിട്ട് ഫീൽ ചെയ്തു. പിന്നെ വേറെ കാര്യമുണ്ട്, നല്ല സിനിമകളാണ് കൂടുതലും പ്രൊമോട്ട് ചെയ്യാൻ തോന്നുന്നത്. ഇപ്പം Omar lulu അല്ലെങ്കിൽ നമ്മുടെ ഈ Sheelu ebraham എന്ന് പറയുന്ന ലേഡിക്ക് നാളെ വേണമെങ്കിൽ mammukka യുടെ പ്രസ് മീറ്റിൽ ചെന്ന് പറയണം, mammukka നാളെ എൻ്റെ സിനിമകൾ വരുന്നുണ്ട് ബാഡ് ബോയ്സ് ഒന്ന് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mammukka യുടെ പ്രതികരണം എന്തായിരിക്കും? ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തായിരിക്കും? ഇപ്പോൾ lalettan ആണെങ്കിൽ മോനെ അത് ഇപ്പം പറയാൻ പറ്റില്ല മോനെ എന്ന് പറയും. പക്ഷെ mammukka എന്ത് പറയും എനിക്കറിയില്ല. mammukka യുടെ പ്രതികരണം എന്തായിരിക്കും എന്നറിയില്ല. പേഴ്സണലി അറിയാവുന്നുണ്ടെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. സോ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന് തെറ്റിദ്ധാരണയാണ് ഓക്കെ പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്. ഓക്കെ, എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കുമ്മാട്ടികളുടെ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും, ആ ഇതാണ് ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും സിനിമയുണ്ട്. സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. അവർ മനഃപൂർവ്വം തഴഞ്ഞതായിരിക്കത്തില്ല, അത് അവർ വിട്ടുപോയതല്ല, അതിൻ്റെ ആവശ്യമെന്ന് തോന്നിക്കാണും. കാരണം ഇവരെ ഇവർക്ക് സ്ക്രിപ്റ്റ് കൊടുത്തിരിക്കുന്ന മൂന്ന് സിനിമകൾ തമ്മിൽ പ്രൊമോട്ട് ചെയ്യുക. കാരണം asif ali അവിടെ ഉണ്ടായിരുന്നില്ല, അദ്ദേഹം വേറെ സ്ഥലത്തായിരുന്നു. ആ ഒരു സമയത്ത് അദ്ദേഹം കാറിലിരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കുമായിരുന്നു. ഓക്കെ, ഈ ചിത്രങ്ങൾ ഓണത്തിന് തന്നെയാണ് റിലീസ്. ഞങ്ങൾക്കറിയാം ഇത് സിനിമകൾ ഓണത്തിന് തന്നെയാണ് റിലീസ് എന്നറിയാം. ഈ രണ്ട് സിനിമകൾ, ഈ ബാഡ് ബോയ്സും ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും സാ കെ റിലീസ് എന്ത് ചെയ്യും പോയി. ആ സ്വാർത്ഥമായ പവർ ഗ്രൂപ്പിലേക്കാൾ പവർഫുള്ളാണ് മലയാളികൾ പ്രേക്ഷകർ. അത് ശരിയാണ്. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്, ഓണത്തിന് റിലീസ് ചെയ്യുന്നു. ഈ സിനിമകൾ വിജയിക്കട്ടെ, എല്ലാവരും ലാഭവും മുടക്കുമെന്ന് തിരിച്ചിട്ടെ. അത് ന്യായം, അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാ സിനിമകളും വിജയിക്കണം. ആരുടെ ക്രിയേറ്റിവിറ്റി ആയിരിക്കോ ആയിക്കോട്ടെ, അത് ഡയറക്ടർ പറയുന്ന എന്ത് ക്രിയേറ്റിവിറ്റി ആയിക്കോട്ടെ, അത് ഉറപ്പായിട്ടും വിജയിക്കണം. നടന്മാർ നൽകുന്ന കഥാപാത്രങ്ങൾ ആളുകളുടെ മനസ്സിൽ തട്ടണം. അതിലൂടെ സിനിമ ഇൻഡസ്ട്രി കൊണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ, കാരണം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പിന്നണി പ്രവർത്തകർ പ്രവർത്തകർ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. സോ അവർക്കെല്ലാം ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ തന്നെ സിനിമ ഇൻഡസ്ട്രി പോകണം എന്ന് കരുതി ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ പിടിച്ച് പിടിച്ച് വലിക്കരുത്. കാരണം ഒരാളുടെ സ്വാതന്ത്ര്യമാണ് ഏത് സിനിമ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളത്, ഒരാളുടെ ഇഷ്ടമാണ് ഏത് സുഹൃത്തിനെ കൂടെ നിൽക്കണം എന്നുള്ളത്, ഒരാളുടെ ഇഷ്ടമാണ് എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് എന്ന് പറയുന്ന പോലെ മാത്രമേ ഉള്ളൂ Sheelu ebraham. അപ്പോൾ ആ രീതിയിൽ തന്നെ കാണുക, ഇതിനെ വേറെ രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്തായാലും ഈ മൂന്ന് സിനിമകൾ ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാവർക്കും ഈ സിനിമ കാണാനായിട്ട് സാധിക്കട്ടെ. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഷീലു ജോർജ്, Omar lulu സംവിധാനം ചെയ്ത റഹ്മാൻ അഭിനയിക്കുന്ന നമ്മുടെ ബാഡ് ബോയ്സ് സിനിമകളും എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. സോ തൽക്കാലം ബൈ, ഹാപ്പി ഓണം.